ഒമാനിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാൻ ഇന്ത്യയിൽ ക്യാമ്പയിനുമായി ഒമാൻ. ഒമാനിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണത്തിൽ വൻ വർധനവ്. ഒമാനി കവി സഹേർ അൽ ഗഫ്രി നിര്യാതനായി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാൻ ഇന്ത്യയിൽ ടൂറിസം ക്യാമ്പയിനുമായി ഒമാൻ. ജനുവരിയിൽ നടക്കാനിരിക്കുന്ന ഒമാന്റെ ഹൃദയത്തിലേക്കുള്ള യാത്രാ ക്യാമ്പയിനിന്റെ പ്രഖ്യാപനം ഇന്ത്യയിലെ ഒമാൻ അംബാസഡർ ഇസ സാലിഹ് അൽ ഷൈബാനി നിർവഹിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള ഐബെക്സ് എക്സ്പെഡിഷൻസും ഒമാനിലെ ബൈത്ത് അൽ ഖനൂൺ ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന ടൂറിസം ക്യാമ്പയിനിൽ ഇന്ത്യയിലെയും മറ്റു രാജ്യങ്ങളിലെയും നിരവധി ബിസിനസ് സംഘടനകളുടെ പങ്കാളിത്തവും ഉണ്ടാവും. വിനോദസഞ്ചാരത്തോടുള്ള നൂതനമായ സമീപനത്തിന് പേരുകേട്ട ബൈത്ത് അൽ ഖനൂൻ ഫൗണ്ടേഷൻ ഇത്തരം പരിപാടികളിലൂടെ ഓരോ വർഷവും പുതിയ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തുവാനും ആഴത്തിലുള്ള യാത്രാ അനുഭവങ്ങൾ നൽകുന്ന പരിപാടികൾ വികസിപ്പിക്കുവാനുമാണ് ലക്ഷ്യമിടുന്നത്. വൈവിധ്യമാർന്ന ഫെലോഷിപ്പ് അംഗങ്ങളുടെ താൽപ്പര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ലക്ഷ്യസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഈ പങ്കാളിത്തം സുസ്ഥിരവും ഉത്തരവാദിത്വമുള്ളതുമായ യാത്രാ അനുഭവങ്ങൾ ആഗ്രഹിക്കുന്നവർക്കിടയിൽ ഒമാന്റെ ടൂറിസം ആകർഷണം വർദ്ധിപ്പിക്കുമെന്നാണ് കരുതുന്നത്. ഒമാനിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പനയിൽ വൻ കുതിച്ചുചാട്ടം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം 300% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 550 വാഹനങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. 2024-ൽ 1500-ആയി ഉയർന്നുവെന്ന് ഗതാഗത വാർത്താ വിനിമയ വിവര സാങ്കേതിക മന്ത്രാലയത്തിന്റെ under secretary engineer Khamis bin Muhammad Al Shamaki പറഞ്ഞു. ഒമാനിലെ സുസ്ഥിര വികസന അജണ്ടയിൽ ഗ്രീൻ മൊബിലിറ്റിക്ക് വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. 2050-ലെ ഗ്രീൻ മൊബിലിറ്റിയുടെ ഭാവി കാഴ്ചപ്പാട് കൈവരിക്കുന്നതിന് സർക്കാർ കഴിഞ്ഞ വർഷങ്ങളിൽ സുപ്രധാന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക് വാഹനങ്ങൾ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി മന്ത്രാലയം സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് കഴിഞ്ഞ വർഷം 120-ലധികം ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. 2027-ഓടെ വിവിധ ഗവർണറേറ്റുകളിലായി 350-ലധികം ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കുമെന്നാണ് കരുതുന്നത്. പ്രശസ്ത ഒമാനി കവി സഹേർ അൽ ഗഫ്രി നിര്യാതനായി. 68 വയസ്സായിരുന്നു. സമ്പന്നവും വൈവിധ്യപൂർണവുമായ കാവ്യപാരമ്പര്യം അവശേഷിപ്പിച്ചാണ് അദ്ദേഹം വിടവാങ്ങിയത്. സമൈൽ വിലായത്തിലെ സുരൂർ ഗ്രാമത്തിൽ 1956-ലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. കുട്ടിക്കാലം മുതൽ കവിതയോടും സാഹിത്യത്തോടും താൽപ്പര്യം കാണിച്ചിരുന്നു. ഗ്രാമത്തിലെ ലളിതമായ ചുറ്റുപാടുകളും ഒമാനി വേരുകൾക്കായുള്ള നിരന്തരമായ ആഗ്രഹവും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെയും കവിതയെയും സ്വാധീനിച്ചു. നിരവധി അറബ്, യൂറോപ്യൻ രാജ്യങ്ങളിൽ താമസിച്ച അൽ ഗഫ്രിക്ക് അത് ജീവിതത്തെയും ബൗദ്ധിക അനുഭവത്തെയും സമ്പന്നമാക്കാനും സാംസ്കാരിക ചക്രവാളങ്ങൾ വിശാലമാക്കുവാനും സഹായിച്ചു.
ഒമാന്റെ ആരോഗ്യ മേഖലയ്ക്ക് കരുത്തു പകർന്നുകൊണ്ട് മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ സ്ഥാപിക്കുന്ന സെൻട്രൽ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഇതിനകം 60%-ത്തോളം പൂർത്തിയായി. 2025-ന്റെ രണ്ടാം പകുതിയിൽ ഉദ്ഘാടനം ചെയ്യാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 18,155 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് ഇത് ഒരുങ്ങുന്നത്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളും ഇവിടെ ഉണ്ടാകും. മന്ത്രാലയത്തിന്റെ ജനറൽ ഡിപ്പാർട്ട്മെന്റുമായി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന നിലവിലുള്ള എല്ലാ റഫറൻസ് പബ്ലിക് ഹെൽത്ത് ലബോറട്ടറികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുവാനാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. സലാലയിലെ മലയാളികളുടെ ഔദ്യോഗിക പൊതുവേദിയായ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് സലാല ഓണാഘോഷം സംഘടിപ്പിച്ചു. ക്ലബ് ഹാളിൽ നടന്ന പരിപാടി പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഘോഷയാത്രയും മാവേലി എഴുന്നള്ളത്തും നടന്നു. ട്രഷറർ സജീബ് ജലാൽ സ്വാഗതവും കൾച്ചറൽ സെക്രട്ടറി പ്രശാന്ത് നമ്പ്യാർ നന്ദിയും പറഞ്ഞു. ക്ലബ്ബ് മൈതാനത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ പഴയിടം മോഹനൻ നമ്പൂതിരി ഒരുക്കിയ സദ്യയിലും ആഘോഷത്തിലും മലയാള വിഭാഗം അംഗങ്ങളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് സംബന്ധിച്ചത്. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.